Adivari fishing പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് മീൻപിടുത്തം കഴിഞ്ഞ് പോരുന്ന വഴിക്ക് കുറേ കുട്ടികളവിടെ എരുന്ത് പൊറുക്കുന്നത് കണ്ട് അങ്ങനെ ഞാനും ബാവയും ഇറങ്ങി. ഞങ്ങൾക്ക് കിട്ടിയത് സ്വർണ്ണക്കനികളായിരുന്നു. ദാ ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്വർണ്ണക്കനികൾ കൊണ്ടുവന്നു. വെള്ളത്തിൽ എരുന്ത് പൊറുക്കുന്നതിന് ഇടയിൽ ചളിയിൽ ചവിട്ടിയപ്പോൾ കാലിൽ ഞണ്ട് കടിച്ചെന്ന് വിചാരിച്ച് തപ്പി നോക്കിയതായിരുന്നു. കിട്ടിയത് കടലിൻ്റെ സ്വർണ്ണക്കനികൾ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം Adivari fishing മീനുകളുടെ അടിവാരുന്ന ട്രിപ്പിൾ ഹുക്ക് കെട്ടുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ചാനലിന് Adivari എന്ന പേര് വരാൻ കാരണം തന്നെ മീനുകളുടെ അടിയിൽ ഹുക്ക് കയറുന്നത് കൊണ്ടാണ്. ഈ നെച്ചറയെ നോക്കൂ, ഇതിൻ്റെ എവിടെയാണ് ഹുക്ക് കയറിയിട്ടുള്ളത്? അതുകൊണ്ടാണ് Adivari ഇനി ട്രിപ്പിൾ ഹുക്ക് കെട്ടുന്ന വിധം. ഞാൻ കെട്ടുന്ന ഒരു രീതി മാത്രമാണ് ഇത്. ഈ ട്രിപ്പിൾ ഹുക്ക് കെട്ടുന്ന രീതി ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിൽ വിവരമറിയിക്കുക. ഇവിടെ പതിനേഴ് സൈസ് കൊക്കയാണ് ഞാൻ ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. പതിനേഴും പതിനാലുമാണ് എൻ്റെ രീതി. പുലിമുട്ടുകളിലായി ചൂണ്ടക്ക് പോകുമ്പോൾ റെഡിമെയ്ഡ് ട്രിപ്പിൾ ഹുക്ക് വാങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടമാണ്. അതുകൊണ്ട് തന്നെ സാധാ ഹുക്ക് വാങ്ങി ട്രിപ്പിൾ ഹുക്കാക്കുന്ന ഒരു രീതിയാണ് ഇത്. ഈ പതിനേഴ് സൈസിൻ്റെ ഹുക്കിൻ്റെ താഴെ ഭാഗത്തു കൂടി ഒരു കെട്ട് കൊടുക്കണം.
ഏരി പോലത്തെ മീനുകൾ കടിക്കുമ്പോൾ ഹുക്ക് പെട്ടെന്ന് നിവരാൻ സാധ്യതയുണ്ട്. അതിന് ഏറ്റവും നല്ല റിസൾട്ടാണ് ഇങ്ങനെ ഹുക്ക് കെട്ടിയാൽ. ഇനി ഇതിൻ്റെ താഴെ ഭാഗത്ത് ത്രിപിൾ ഹുക്ക് റെഡിമെയ്ഡ് കൊക്ക വേണമെങ്കിലും വെച്ച് കെട്ടാം. ഇവിടെ ഞാൻ സാധാ ഹുക്കുകളാണ് ഇതിന്മേ വെച്ച് കെട്ടുന്നത്. മൂന്ന് ത്രിപിൾ ഹുക്ക് കെട്ടി സാധാ ഹുക്ക് കെട്ടുന്നത് പോലെ തന്നെ കെട്ടുക. മിനിമം മൂന്ന് ചുറ്റെങ്കിലും ഉപയോഗിക്കുക. ചെറിയ ഒരു രീതിയിലെങ്കിലും വലിച്ച് ടൈറ്റാക്കിയിട്ട് അലൈൻമെൻറ്റ് കറക്റ്റാക്കിയതിന് ശേഷം ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യാൻ പാടുള്ളൂ. നിങ്ങൾ ത്രിപിൾ ഹുക്ക് കെട്ടുന്നവരാണെങ്കിൽ ഈ രീതി ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഇനി ഇതിൻ്റെ താഴെ ഭാഗത്തൊരു കെട്ടുകൂടെ ഇടണം, എങ്കിലേ നമ്മുടെ ത്രിപിൾ ഹുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാതിരിക്കുകയുള്ളൂ. വീഡിയോയിൽ കാണുന്നത് പോലെ കെട്ടാൻ ശ്രമിക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നല്ല ഒരു ദിവസത്തെ നേർന്നുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.